Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. സേമിയ വെച്ചിട്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവ്. ആ സേമിയ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ലേശം ഓയിലും ഉപ്പും ഇട്ട് കൊടുക്കാം. ഏകദേശം വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഈ സേമിയ കൊട്ടിക്കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഇപ്പോൾ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അത് ഒട്ടുള്ളൂ കേട്ടോ. എന്നാൽ ഞാനിത് അരിപ്പയിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ വെള്ളത്തിൽ ഒന്നിങ്ങനെ അതിൻ്റെ ആ പശയൊക്കെ പൊക്കോട്ടെ. ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒട്ടാതെ നല്ല ഇതൊന്ന് വെള്ളം ഒന്ന് പോയി പോകണം കേട്ടോ. കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട് ഇതിൽ. ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം കടുകിട്ട് കൊടുക്കാം. ഇത് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വെളുത്തുള്ളി അല്ലി കുറച്ച്, ഒരു നാലഞ്ചെണ്ണം കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ടാ കട്ട് ചെയ്തത്. നാല് പച്ചമുളക് കട്ട് ചെയ്തത്. ഒരു രണ്ട് ഇത് കറിവേപ്പില. അതിലോട്ട് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ബീൻസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഇതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ, മൂടി വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ. ഇതാ ഇപ്പോൾ ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് പച്ചമണം പൊക്കോട്ടെ.
അതിലോട്ട് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ രണ്ട് മുട്ട പൊട്ടിച്ചിട്ടുണ്ട്, അതിട്ട് ഒഴിച്ചു കൊടുക്കാം. അന്ന് വെന്തോട്ടെ. ഇതാ അത് മുട്ട വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ അപ്പോൾ സേമിയൊക്കെ നന്നായി വെള്ളം വാർന്ന് ഒന്നും ഒട്ടണില്ല കേട്ടോ. അതങ്ങനെ കിട്ടിയിട്ടുണ്ട്, കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതായിട്ട് നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.